ഞാനൊരു ദിവസവും നമ്മുടെ കോഴിക്കോട് നിർമ്മല ഹോസ്പിറ്റലിൽ ചെന്നു. ഞാനെപ്പോഴും അള്ളാഹിനോട് ദുആ ഒരു വിഷയമാണ്, പഠിച്ചവനെ മനസ്സ് വിശാലാക്കി തരണേ റബ്ബേ, കൽബ് നന്നാക്കി തരണേ റബ്ബേ. ഒരാളോടും കിബറില്ലാത്ത, ഒരാളോടും വിദ്വേഷമില്ലാത്ത, ഒരാളോടും വെറുപ്പില്ലാത്ത നല്ലൊരു പ്രകൃതക്കാരനാക്കി തരണേ റബ്ബേ എന്ന് എപ്പോഴും ദുആ ചെയ്യുന്ന ആളാണ് ഞാൻ. കാരണം മുഅ്മിനീങ്ങളെ, മറ്റൊരാളോടൊരു വിഷമോ അസൂയോ മറ്റൊരാളോട് വൈരാഗ്യമോ ഉണ്ടെങ്കിൽ അയാൾക്ക് കടന്നാ കടന്നു ഓർപ്പരൂല. മനസ്സിലിങ്ങനെ നീറി നീറിക്കൊണ്ടിരിക്കുക. അത് അതുകൊണ്ട് ഒരാളോടും വെറുപ്പ് വേണ്ട, ഒരാളോടും വാശിയില്ലാത്ത നല്ല മനസ്സിൻ്റെ ഉടമകൾ. അങ്ങനെ ആകുമ്പേ അള്ളാൻ്റെ ആരിഫായി തീരൂ. അള്ളാൻ്റെ ആരിഫായി തീരെന്ന് പറഞ്ഞാൽ എന്താ അങ്ങോട്ട് വിചാരിച്ച? ഒരാൾ അഞ്ചോത്ത് നിസ്കരിച്ചു, നോമ്പൊക്കെ എടുത്ത് ഉഷാറാണ്, ജമാഅത്തും കാര്യമൊക്കെ ഉണ്ട്, പക്ഷേ അയാളുടെ മനസ്സ് വിശാലമല്ലെങ്കിൽ പിന്നെ അയാൾ ഇതിലൊക്കെ എന്താ അർത്ഥമുള്ളത്? അപ്പോൾ അള്ളാഹു താല ഒരു മോമിനായ മനുഷ്യനെ ഔലിയാക്കളുടെ പദവിയിലേക്ക് ഉയർത്തുമെങ്കിൽ അയാളുടെ മനസ്സിൻ്റെ വിശാലത കൊടുത്തു. അള്ളാഹുവെ, ഞങ്ങളുടെ മനസ്സൊക്കെ വിശാലമാക്കി തരണേ റബ്ബേ. ഞങ്ങളുടെ മനസ്സൊക്കെ നീ പോരില്ലാത്ത, കിബിറില്ലാത്ത നല്ല മനസ്സിൻ്റെ, നിഷ്കളങ്കരായ മനസ്സിൻ്റെ ഉടമകളാക്കി തരണേ റബ്ബേ. അപ്പം ഞാനൊരു ദിവസം കോഴിക്കോട് നിർമ്മല ഹോസ്പിറ്റലിൽ ഒന്ന് പോയി. കുറേ ഒരു 10-15 കൊല്ലം മുമ്പാണ്. ഉപ്പനെ കാണിക്കാൻ വേണ്ടി പോയതാ. ഉപ്പ ഇപ്പോഴും ഉണ്ട്. അള്ളാഹു തആല ആഫിയത്ത്, ദീർഘായുസ്സും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആരോഗ്യത്തോടുകൂടെ അള്ളാഹു അവർക്കും നമുക്കൊക്കെ ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. അപ്പോൾ നിർമ്മല ഹോസ്പിറ്റലിൽ ചെന്നു. അങ്ങനെ ഉപ്പനെ കാണിക്കാൻ വേണ്ടി ചെന്നതാണ്. അപ്പോൾ അവിടെ ചെന്നപ്പം വേഗം ഒരു ഗ്ലൂക്കോസ് ഏറ്റാന്ന്, ഒരു ട്രിപ്പിടാന്ന് പറഞ്ഞു. മാഷാ അല്ലാ. അപ്പം എൻ്റെ പ്രകൃതി എന്താണെന്ന് വെച്ചാൽ ഹോസ്പിറ്റലിലേക്ക് എത്തിയാൽ വേഗം ഒന്ന് കറങ്ങും ഞാൻ. എന്താ വാർഡിലൊന്ന് പോയി നോക്കും, ആരെങ്കിലും പരിചയക്കാരുണ്ടെങ്കിൽ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അതിനൊന്നും ചെലവില്ലല്ലോ, നമുക്ക് നഷ്ടപ്പെടാനുമില്ല, ടാക്സ് എടുക്കേണ്ടതില്ല, രോഗികളെ കാണാനാണല്ലോ. മാഷാ അല്ലാ. അപ്പോൾ നേരെ ചെന്നു. അവിടെ ഉപ്പ പിന്നെ ഗ്ലൂക്കോസ് കയറ്റി കിടക്കുകയാണ്. അപ്പം ഞാൻ വല്ല കാഷ്വാലിറ്റിൻ്റെ ഭാഗത്തേക്ക് വന്നു. കാഷ്വാലിറ്റിൻ്റെ ഭാഗത്തെത്തിയപ്പോൾ ഒരു പ്രായമുള്ള ഒരു ഉമ്മച്ചിയുണ്ട്. കാഷ്വാലിറ്റിൻ്റെ ഭാഗത്ത് ഒരു ബെഞ്ചിൻ്റെ മേലെ ഇങ്ങനെ ഇരിക്കുന്നു. ആ ഉമ്മച്ചി ഇങ്ങനെ അങ്ങനെ ശ്വാസം കിട്ടാതെ ഇങ്ങനെ അങ്ങനെ വളരെ സാഹസപ്പെട്ടുകൊണ്ടാണ് ആ ഉമ്മ ശ്വാസം അയക്കുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഉമ്മൻ്റെ കൂട്ടത്തിലും ആരുമില്ല, അവിടെയും ആരുമില്ല. അപ്പോൾ ഞാൻ ഈ ഒരു ദയനീയമായ ഒരു അവസ്ഥ കണ്ടപ്പോൾ ഞാൻ മെല്ലെ അവിടെ ചെന്നു. പ്രായം ഏകദേശം 10-70 വയസ്സുണ്ടാവും. ഞാൻ ആ ഉമ്മൻ്റെ അടുത്ത് അവിടെ പോയി ആ ബെഞ്ചിൽ അവിടെ ഇരുന്നു. ഉമ്മനോട് പറഞ്ഞു, ഉമ്മ വിഷമിക്കണ്ടേ, പ്രയാസപ്പെടണ്ടേ എന്ന് പറഞ്ഞിട്ട് ആ ഉമ്മക്കൊന്നിങ്ങനെ പുറത്തിലൂടെ മെല്ലെ ഇങ്ങനെ തടവിക്കൊടുത്തു. കുറച്ചു നേരം ഇങ്ങനെ തടവിക്കൊടുത്തപ്പോൾ ആ ഉമ്മക്ക് ശ്വാസം കറക്റ്റായി വന്നു, ലെവലിൽ വന്നു. ലെവലിൽ വന്നപ്പോൾ ഞാൻ ആ ഉമ്മയോട് ചോദിച്ചു, ഉമ്മച്ചിയെ കുടിക്കാൻ വല്ലതും വേണോ, ചായ കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചു. ഒരു പരിചയമില്ല. നമ്മളുടെ മനസ്സ് വിശാലായി. എന്താ? ഉമ്മച്ചി പറഞ്ഞു, വേണം മോനെ എന്ന്. പറയാൻ കഴിയുന്നില്ല എനിക്ക്. ഞാൻ നേരെ തൊട്ടടുത്തുള്ള ടീ സ്റ്റാളിൽ ചെന്ന് ഒരു ചായ വാങ്ങി, ഒരു ഗ്ലാസ് എക്സ്ട്രാ വാങ്ങിയിട്ട് നേരെ വന്നു. ആ ചായ ഒന്ന് ചൂടാക്കിയിട്ട് ആറ്റിയിട്ട് ഉമ്മക്ക് കൊടുത്തു. ഉമ്മ കുടിക്കു ഉമ്മ. ആ ഉമ്മച്ചി ചായ വലിച്ചു കുടിച്ചു. കുടിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഉമ്മച്ചിയോട് ചോദിച്ചു, ഉമ്മച്ചിയെ ഇനി എന്താ വേണ്ടത്, ഒരു ചായ കൂടി തരട്ടെ എന്ന് ചോദിച്ചു. വേണ്ട മോനെ, എനിക്ക് റാഹത്തായി എന്ന് പറഞ്ഞു. ഉമ്മച്ചി എന്തിനാ വന്നത്? ഞാൻ കാണിച്ചു, ശ്വാസം അങ്ങനെ മുട്ടിയിട്ട് ഇവിടെ ഇരുന്നതാണ്. ഇനി ഉമ്മക്ക് ഇനി എന്താ വേണ്ടത്? ഉമ്മ പറഞ്ഞു, മോനെ എനിക്കിനി ബസ് കയറാൻ പോണോ എന്ന്. ഉമ്മൻ്റെ കൂട്ടത്തിൽ ആരും ഇല്ലേ എന്ന് ചോദിച്ചു. ഉമ്മാൻ്റെ കാലടി പാടിലാണ് സ്വർഗം ഓർത്തോളീൻ, ഒതിമധുരം മുത്ത് മുഹമ്മദിൻ വാക്യം കൽബിലുറച്ചോളീൻ, അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്ന് മറക്കാമോ. മാഷാ അല്ലാ, ഉമ്മമാരെ ലോകം അത്ഭുതം തന്നെ. ഉമ്മ പറഞ്ഞു, മോനെ എനിക്ക് രണ്ട് പെമ്മക്കളാ, രണ്ടിനെയും കെട്ടിച്ചയച്ചു, പിന്നെ ആരുമില്ല. ഉമ്മ നിങ്ങൾ ഭയപ്പെടണ്ട, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ആ ഉമ്മ എന്നോട് പറഞ്ഞു, മോനെ എനിക്ക് ബസ് കയറാൻ ഒന്നങ്ങോട്ടാക്കി തരണം. ഞാനാ പ്രിയപ്പെട്ട ഉമ്മ, ആ ഉമ്മയുടെ കൈപിടിച്ചുകൊണ്ട് ഞാൻ കോഴിക്കോട് നിർമ്മല ഹോസ്പിറ്റലിൻ്റെ മുന്നിലൂടെ മുറ്റത്തിലൂടെ ഞാൻ മെല്ലെ മെല്ലെ നടക്കുകയാണ്. കുറച്ചങ്ങോട്ട് നടന്നപ്പോൾ ഉമ്മക്ക് കിതക്കുന്നു. അവിടെ നിന്നു, അല്പനേരം അവിടെ നിന്നു, പിന്നെയും നടന്നു, പിന്നെയും നിന്നു. അങ്ങനെ മെല്ലെ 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 നടന്ന് നീങ്ങുകയാണ്. നടന്ന് നീങ്ങി. ഞാൻ ആ ഉമ്മക്ക്, ഉമ്മച്ചിൻ്റെ കയ്യിൽ പൈസയുണ്ടോ ഉമ്മ എന്ന് ചോദിച്ചു. ഉമ്മച്ചി പറഞ്ഞു, പൈസ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞു. ഞാൻ ചെറിയൊരു സംഖ്യ, അപ്പോഴുള്ള ചെറിയൊരു സംഖ്യ എടുത്ത് ഉമ്മാക്ക് കൊടുത്തു. ആ ഉമ്മച്ചി വേഗം വാങ്ങി. അങ്ങനെ ആ ഉമ്മാൻ്റെ കൈ പിടിച്ചുകൊണ്ട് ഞാൻ മെല്ലെ മെല്ലെ മുന്നോട്ട് നീങ്ങാൻ. അങ്ങനെ ബസ് കയറാൻ വേണ്ടി അടുത്ത് ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തെത്തിയപ്പോൾ ആ ഉമ്മ എന്നോട് ചോദിച്ചു, മോനെ ഇത്ര നേരെ സമയം എൻ്റെ കൂടെ ചെലവഴിച്ചു, എൻ്റെ പൊന്നാര മോനെ, സ്വന്തം മകനെപ്പോലെ ഇടപെട്ട മോനാണ് നിങ്ങൾ, നിങ്ങളാരാണ്, മോനെവിടെയാ?
എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഉമ്മച്ചി ഞാൻ വാവാടെന്ന് പറയും. വാവാടാണോ നിങ്ങളെന്ന് ചോദിച്ചു ഉമ്മച്ചിനോട്. ഞാൻ പറഞ്ഞു, ആ ഉമ്മച്ചി വാവാടാണ്. വാവാട് ഉമ്മച്ചി എങ്ങനെ പരിചയമുണ്ടോ പരിചയമുണ്ടോന്ന് ചോദിച്ചു. ആ എനിക്കറിയാം, ഒരാളെ എനിക്കറിയാമെന്ന്. അതാരാ ഉമ്മ ഒരാൾ? വാവാടൊരു മഷഹൂർ മുല്ലക്കോയത്തങ്ങൾ എന്ന് പറഞ്ഞൊരാളുണ്ട്, നല്ല വയത് പറയുന്ന ആളാണ്, ഇടയ്ക്ക് പാട്ടൊക്കെ പാടുന്ന തങ്ങൾ എൻ്റെ മഹലിൽ വരാറുണ്ട്. ആ ഉമ്മച്ചി പറഞ്ഞു, എന്നോട് ചോദിച്ചു, ആ മഷഹൂർ തങ്ങളെ അറിയോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഉമ്മ നിങ്ങളാ പറയുന്ന മഷഹൂർ മുല്ലക്കോയത്തങ്ങള് സാധുവായ ഞാനാണ് ഉമ്മ. പടച്ചോനെ, മഷഹൂർ തങ്ങളാണിത്. ആ ഉമ്മച്ചി ചോദിക്കുകയാണ്, പടച്ചോനെ ഇത്രയേറെ, ആ ഉമ്മച്ചിൻ്റെ ഭാഷ കടമെടുത്ത് പറയാ, ഇത്രയേറെ ഒരാൾ, തിരക്കുള്ള ഒരാൾ എൻ്റെ അടുത്ത് എൻ്റെ മോനെ പോലെ വന്നിട്ട് ചായ വാഴ്ച തന്നു, വസ്നൂലി തന്നു, എൻ്റെ കൈ പിടിച്ചുകൊണ്ട് എന്നെ നടത്തി തന്നു. ആ ഉമ്മൻ്റെ തലയിൽ കൈവച്ചുകൊണ്ട് പറയാണ്, മോനെ, മോനെവിടെയും കുഴങ്ങൂല. ഇതെന്തുകൊണ്ടാ സംഭവിക്കുന്നത്? മനസ്സിൻ്റെ വിശാലതയാണ്. അള്ളാഹുവിനോട് ദുആ ചെയ്യണം, പടച്ചവനെ എൻ്റെ മനസ്സ് വിശാലമാക്കി തരണേ റബ്ബേ. ഒരാളോടും ഒരു പോരില്ലാത്ത, വാശിയില്ലാത്ത നല്ലൊരു മനസ്സിൻ്റെ ഉടമാക്കി തരണേ റബ്ബേ. ഞാൻ എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ദുആ ചെയ്യുന്ന പടച്ചവനെ, മറ്റൊരാളോടും ഒരു വെറുപ്പോ വിദ്വേഷമോ വകയോ ഒന്നുമില്ലാത്തൊരു മനസ്സിൻ്റെ ഉടമാക്കി തരണേ റബ്ബേ. അങ്ങനെയാകുമ്പോൾ ആരിഫായി തീരുന്നത്. ആരിഫായി തീരാന്ന് പറഞ്ഞാൽ ചില്ലറ പവറല്ലത്. മാഷാ അല്ലാ. അപ്പോൾ നമുക്ക് അതും നഷ്ടപ്പെടാത്ത, അത് നമുക്ക് ഒരു ഖേദിക്കാത്ത സംഭവമാണ്. നമ്മൾ ചെറിയ കാര്യങ്ങളെ കൊണ്ട് നമുക്ക് അല്ലാഹു താല വലിയ സ്ഥാനം അല്ലാഹു തരുന്നതാണ്. മനസ്സെപ്പോഴും വിശാലമായി ചിന്തിക്കുമ്മമാരെ, അയൽവാസികളോടും കൂട്ടുകാരോടും കുടുംബങ്ങളോടും മക്കളോടൊക്കെ നല്ല നിലക്ക് പെരുമാറി നല്ല രൂപത്തിലായുള്ള പെരുമാറ്റങ്ങളാണ് ആർക്കും അത് അള്ളാഹു താലാക്ക് ഇഷ്ടം. അതല്ലേ അള്ളാഹു താലാൻ്റെ വിശാലത നിങ്ങൾ നോക്കി. തഖല്ലുഖൂ ബി അഖ്ലാഖില്ലാ, അള്ളാഹുവിൻ്റെ സ്വഭാവം നിങ്ങളിലുണ്ടാവണമെന്നാണ്. അള്ളാഹുവിൻ്റെ സ്വഭാവം എന്താ? അള്ളാഹു താല ഇല്ല എന്ന് പറയുന്നവനും അള്ളാഹു താല ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അള്ളാഹു ഉണ്ട് എന്ന് പറയുന്നവനും അള്ളാഹു ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അള്ളാഹുവിനെ പരിഹസിക്കുന്നവനും അള്ളാഹ് ഭക്ഷണം കൊടുക്കുന്നു. അള്ളാഹുവിൻ്റെ ഖുർആനിൻ്റെ കലാമിനെ നിഷേധിക്കുന്നവരും ചീത്ത വിളിക്കുന്നവരും പരിഹസിക്കുന്നവരും ഒക്കെ അള്ളാഹു താല ഓക്സിജൻ കൊടുക്കുന്നു, വായു കൊടുക്കുന്നു, വെള്ളം കൊടുക്കുന്നു. അതൊക്കെ ദുനിയാവിൽ അള്ളാഹ് ഓക്കെ. അള്ളാഹിൻ്റെ വിശാലത കണ്ടങ്ങൾ.
അള്ളാഹു താലാൻ്റെ അറിവെത്രയാണ്, വിശാലത എത്രയാണ്. യാ വാസിയു യാ അല്ലാ, ആ ഒരു ഇസ്മെടുത്ത് പരിശോധിച്ചാൽ കാണാൻ കഴിയും അള്ളാഹുവിൻ്റെ വിശാലത. വിശാലതയാണെന്തിനും അള്ളാഹു താല. അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മുഅ്മിനീങ്ങളെ നമ്മൾ കൂട്ടുകാർക്ക് ഉപകാരങ്ങൾ ചെയ്തു കൊടുക്കി, നല്ലത് ചെയ്തു കൊടുക്കി, അങ്ങനെ ആയിരിക്കും അള്ളാഹു താല ബർക്കത്ത് ചെയ്യട്ടെ. അതുപോലെ തന്നെ പിന്നെ പാവങ്ങളോട് സഹായിക്കുക, പാവങ്ങൾക്ക് വേണ്ടി വസ്ത്രങ്ങൾ കൊടുക്കുക, സ്വതക്ക ചെയ്യുന്നതിൻ്റെ പവറിൽപ്പെട്ടതാണ്. നമ്മുടെ വീട്ടിലൊക്കെ 2-3 ജോഡികളുണ്ടാവും, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. അതിൽ തേർഡ് സെക്കൻഡൊക്കെ എടുത്ത് വെച്ചിട്ട് എത്രയോ മുഅ്മിനീങ്ങളും അല്ലാത്തവരും വസ്ത്രങ്ങൾ വേണ്ടവരുണ്ട്. ആ ആളുകൾക്ക് നമ്മൾ ആ വസ്ത്രങ്ങൾ എത്തിച്ചു കൊടുത്താൽ അത് അവർക്ക് വലിയ സന്തോഷമാണ്. മാഷാ അല്ലാഹ്, അള്ളാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ. ഞാൻ എൻ്റെ അടുത്തൊരു ഫാമിലി വന്നു, ഒരു ചെറിയൊരു കുടുംബം, പറ്റ സാധുക്കളായ കുടുംബമാണ്. അപ്പോൾ അവരെന്നോട് ചോദിച്ചു സംസാരത്തിനിടയിൽ, തങ്ങളെ ഒറ്റ ഉടുപ്പും കാര്യങ്ങളും ഒക്കെ കിട്ടാനൊന്നുമില്ല, ഏതെങ്കിലും ആരെങ്കിലും അറിവിലുണ്ടെങ്കിൽ പറഞ്ഞാൽ ഉണ്ടെങ്കിൽ. ഞാനത് 2-3 സാമ്പത്തികമുള്ളവർ വിളിച്ച് പറഞ്ഞു, എന്തെങ്കിലും നിങ്ങളുടെ സെക്കൻഡായി കിടക്കുന്ന ഡ്രസ്സുകളുണ്ടാകുമല്ലോ, ആ ഡ്രസ്സുകൾ ഈ സാധുക്കൾക്ക് ഫസ്റ്റ് ക്വാളിറ്റിയാണ്. ഞാനത് സംഘടിപ്പിച്ച് എത്തിച്ചു കൊടുത്തപ്പോൾ അവർ സന്തോഷം കൊണ്ട് അവർ കയറി. അങ്ങനത്തെ വസ്ത്രങ്ങൾ ഇടാൻ പോലും ജീവിതത്തിൽ കഴിയാത്തവരുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വസ്ത്രങ്ങൾ കൊടുത്ത് ദാനധർമ്മങ്ങൾ പെരുപ്പിക്കുന്നൊരു പ്രകൃതം നിങ്ങളിലുണ്ടോ? ഖബർ ലോകം നിങ്ങൾ ഭയപ്പെടണ്ട, നിങ്ങൾക്ക് സന്തോഷമാണ്. അതുകൊണ്ട് സ്വതക്കകൾ വർദ്ധിപ്പിച്ചോളി. മാഷാ അല്ലാഹ്, അല്ലാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ, അല്ലാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ.